ഹലോ, ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഉള്ളൊരു ഡ്രിങ്കാണ്. എല്ലാവരും പൊതുവേ ഇപ്പം എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് അമിതമായിട്ടുള്ള തടി അല്ലേ? അപ്പോൾ വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ പല മെത്തേഡും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്, ഡയറ്റ് ഫോളോ ചെയ്യാറുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഡ്രിങ്ക് ഒന്ന് ഒന്ന് കുടിച്ച് നോക്കിക്കേ. ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് നമ്മളിത് കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുവാണെങ്കിൽ ഒരു ആറ് കിലോ വരെ നമുക്ക് നല്ല രീതിയിൽ വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇട്ടിരിക്കുന്നത് നമ്മുടെ ചിയാ സീഡ്സ് ആണ്. അപ്പോൾ ചിയാ സീഡ്സ് നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന അറിയാവുന്നതാണ്. വെയിറ്റ് ലോസിന് ഏറ്റവും നല്ല ബെനിഫിറ്റ് തരുന്ന ഒരു ഐറ്റമാണ് ചിയാ സീഡ്സ്. നല്ലതുപോലെ നമ്മുടെ ബോഡിയെ നല്ല ഹെൽത്തി ആയിട്ട് നിർത്താനും ഒക്കെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ചിയാ സീഡ്സ്. ധാരാളം ഫൈബേഴ്സും ആൻറ്റി ഓക്സിഡൻസും പ്രോട്ടീൻസും കാൽഷ്യം, മഗ്നീഷ്യം അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ ഈ ഒരു ചിയാ സീഡ്സിനകത്ത് ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അപ്പം കുട്ടികളൊക്കെ വെജിറ്റബിൾ കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കംപ്ലയിൻസ് എല്ലാവർക്കും വരാറുണ്ട് അല്ലേ? അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ, കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഇച്ചിരി മെച്യൂർഡായ പിള്ളേർക്കൊക്കെ നമ്മളിത് കൊടുക്കുവാണെങ്കിൽ അപ്പോൾ അവർക്ക് ഈ ഡ്രിങ്കായിട്ടല്ല, അവർക്ക് പല രീതിയിൽ നമുക്ക് ഈ ചിയാ സീഡ്സ് കൊടുക്കാം. സ്മൂത്തി ആയിട്ടോ അല്ലെങ്കിൽ പുഡിംഗ് ആയിട്ടോ ഡെസേർട്ടായിട്ടോ ഒക്കെ നമുക്ക് കൊടുക്കാം. അപ്പം വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടൊരു ഡ്രിങ്ക് നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് ഒരു സ്പൂണോളം നമ്മുടെ ചിയാ സീഡ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഡ്രിങ്ക്, വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള ഡ്രിങ്ക് നിങ്ങൾ കുടിക്കുവാണെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ്, എന്തെങ്കിലും രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവരവരെ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഈ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള ഡ്രിങ്ക്സൊക്കെ എടുക്കാവുള്ളൂ കേട്ടോ. ഇപ്പം ഞാൻ ഒരു സ്പൂണോളം ചിയാ സീഡ്സ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോഴത്തേക്ക് ഇതൊന്ന് കുതിർന്ന് വരും. നമ്മുടെ ചിയാ സീഡ്സിനകത്ത് ധാരാളം എന്താ ആൻറ്റി ഓക്സിഡൻസ്, ഫൈബേഴ്സ്, അതുപോലെ തന്നെ vitamin C, E, vitamin B, calcium, magnesium അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ബോഡി ആണെങ്കിൽ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് വരെ നമുക്ക് ഡെയിലി നമ്മുടെ ബോഡിയിൽ, മീൻസ് നമ്മുടെ ഫുഡിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനും ധാരാളം ഫൈബേഴ്സ് നമ്മുടെ ബോഡിയിൽ കിട്ടാനും ഒക്കെ നമ്മൾ പച്ചക്കറി കഴിക്കുന്നത് കൂട്ട് തന്നെ നമുക്ക് ധാരാളം വൈറ്റമിൻസൊക്കെ വൈറ്റമിൻസും ഫൈബേഴ്സും ഒക്കെ കിട്ടാൻ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു ചിയാ സീഡ്സ്. അപ്പോൾ അതൊന്ന് കുതിർന്ന് വരുമ്പ വരുന്ന സമയത്ത് നമുക്കിതിനകത്തോട്ട് ഒരു സ്പൂണോളം നമ്മുടെ ലെമൺ ജ്യൂസ്, ഒരു ഒരു സ്പൂൺ നമ്മൾ ചിയാ സീഡ്സ് എടുക്കുവാണെങ്കിൽ ഒരു സ്പൂണോളം ലെമൺ ജ്യൂസ്, അതായത് ഒരു നാരങ്ങയുടെ പകുതിയാണ് ഒരു സ്പൂണോളം വരുന്നത്, അതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതുകൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കുടിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ എം ടി സ്റ്റൊമക്കിൽ രാവിലെ മോർണിംഗിൽ വെറും വയറ്റിൽ നമ്മളിത് കുടിക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാവുള്ളൂ. ഇങ്ങനെ ഒരു ഫിഫ്റ്റി ഡേയ്സ് നമ്മളിതൊന്ന് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ വെയിറ്റ് കുറയാൻ സഹായിക്കും. ഒരു സിക്സ് കെ ജി വരെ നമുക്ക് നല്ല രീതിയിൽ വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഒരു ഡയറ്റോ അല്ലെങ്കിൽ ഒരു എക്സസൈസോ ഒന്നും ചെയ്യാതെ നല്ല രീതിയിൽ വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്.
അതൊന്ന് മിക്സ് ചെയ്ത് വന്നതിന് ശേഷം അതിനകത്തോട്ട് ഒരു സ്പൂണോളം നമ്മുടെ തേൻ, നമ്മുടെ ഹണിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല രീതിയിൽ എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുക. അപ്പം ആ ഒരു വെള്ളത്തിന് ഇളം ചൂടായിരിക്കാം. ഇത് നമ്മൾ വെറും വയറ്റിൽ കുടിക്കുക. ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം എടുക്കുക. ഹണി നമുക്കറിയാലോ നമ്മുടെ ബോഡിയിൽ നല്ല രീതിയിൽ ബെനിഫിറ്റ്, അതായത് വെയിറ്റ് ലോസിന് നല്ല രീതിയിൽ ബെനിഫിറ്റ് തരുന്നൊരു ഐറ്റമാണ് ഹണി. അപ്പോൾ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഈ ഒരു ഡ്രിങ്ക് നമ്മൾ കുടിക്കുവാണെങ്കിൽ നമ്മൾ ബ്ലഡ് ബ്ലഡ് ഷുഗർ അങ്ങനെയുള്ള കുറേ കുറേ ഹെൽത്ത് ഇഷ്യൂസൊക്കെ നമുക്കൊന്ന് ഒരുവിധം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റും, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെ അങ്ങനെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു ചിയാ സീഡ്സ്. അപ്പം ഇത് ഡെയിലി നമ്മുടെ ഫുഡിനകത്ത് നമ്മൾ ഇൻക്ലൂഡ് ഇൻക്ലൂഡ് ചെയ്യുക. പല മെത്തേഡിൽ നമ്മൾക്കിത് കഴിക്കാം. ഒന്നീ പുഡിങ്ങായിട്ടോ അല്ലെങ്കിൽ ഡെസേർട്ടായിട്ടോ അല്ലെങ്കിൽ സ്മൂത്തി ആയിട്ടോ ഒക്കെ നമ്മൾ കഴിക്കാം. പക്ഷേ ഒരിക്കലും നമ്മൾ ചിയാ സീഡ്സ് വെറുതെ കഴിക്കാൻ നിൽക്കരുത്. ഒന്നീ ഏതെങ്കിലും ഇതുപോലെ ഡ്രിങ്ക്സിനകത്തോ അല്ലെങ്കിൽ വെള്ളത്തിനകത്ത് കുതിർത്തോ ഒക്കെ മാത്രമേ നമ്മൾ ചിയാ സീഡ്സ് നമ്മൾ കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പം ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. ഇത് ഞാൻ പറഞ്ഞല്ലോ മോർണിംഗിൽ നിങ്ങൾ കുടിക്കുക. ഒരു ഫിഫ്റ്റി ഡേയ്സ് ഒന്ന് കണ്ടിന്യൂ ചെയ്യുക. ഒരു ദിവസം പോലും മുടക്കാതെ ഫിഫ്റ്റി ഡേയ്സ് ഒന്ന് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ വെയിറ്റ് കുറയാൻ സഹായിക്കും. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ഇത് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ വെയിറ്റ് നല്ല രീതിയിൽ കുറയുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് നല്ല രീതിയിൽ വെയിറ്റ് ലോസ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay friends.